Suresh gopi, ഞാൻ പറയണത് കേൾക്കണുണ്ടോ? നിങ്ങൾ തൃശ്ശൂര് തേക്കിൻകാട് മൈതാനിയിൽ അമ്പലപ്പറമ്പിൽ വടക്കുന്നാഥ ക്ഷേത്രത്തിന്റെ മുമ്പിൽ വെച്ച് ചിലതൊക്കെ പറഞ്ഞല്ലോ. തൃശ്ശൂര് ഞാൻ അങ്ങോട്ട് എടുക്കുകയാണ്, നിങ്ങൾ തൃശ്ശൂർ എനിക്ക് തരണം. കണ്ണൂരായാലും കുഴപ്പമില്ല, അതായാലും മതി. അതൊക്കെ നല്ല കാശ്മീരം സിനിമയിലെ ഡയലോഗ് മാതിരി ഉണ്ടെന്നാണ് നമ്മുടെ ഗോവിന്ദൻ ചേട്ടൻ പറയണത്. പക്ഷെ നിങ്ങളൊരു സത്യം പറഞ്ഞു, അതെനിക്കിഷ്ടപ്പെട്ടു, നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ജയിക്കലല്ല ലക്ഷ്യം. നിങ്ങളെ പോലെയുള്ള ഇരട്ടച്ചങ്കന്റെയും ഓട്ടച്ചങ്കന്റെയും ഒക്കെ രാഷ്ട്രദ്രോഹത്തെ കടയോടുകൂടി പിഴുതെറിയാണെന്ന് പറഞ്ഞു. ഈ കേരളത്തിലെ തഴക്കവും പഴക്കവും വന്ന കുഴൽനാടനെയും വി ഡി സതീശനെയും രമേശ് ചെന്നിത്തലയെയും എ കെ ആന്റണിയെയും പോലെയുള്ളവര് ജീവിച്ചിരുന്ന കാലത്ത് പത്തും ഇരുപതും മുപ്പതും നാൽപ്പതും വർഷത്തെ രാഷ്ട്രീയ പാരമ്പര്യമുള്ള വ്യക്തികൾ പറയാത്തത് ഇന്നലെ സിനിമയിൽ നിന്ന് വന്ന നിങ്ങൾ പറഞ്ഞത് ശരിയായോ എന്നാണ് ഗോവിന്ദന്റെ ഗോവിന്ദന്റെ ലെവലിൽ സംസാരിക്കാൻ നിങ്ങൾ പഠിക്കണം. വയനാട്ടിൽ നിന്ന് അപ്പം ഫോർട്ട് കൊച്ചിയിലേക്ക് കൊണ്ടുവന്ന് തിരിച്ച് വയനാട്ടിൽ പോയിട്ട് ഊണ് കഴിക്കാം എന്നൊക്കെ പറഞ്ഞല്ലോ, അങ്ങനെയുള്ളത് അടിക്കണം. രണ്ടായിരത്തി പതിനെട്ടിൽ പറഞ്ഞില്ലേ, സിംഗപ്പൂരിനെ പോലൊരു പത്ത് പതിനഞ്ച് വർഷം കൊണ്ട് കേരളത്തെ മാറ്റാമെന്ന് പറഞ്ഞില്ലേ? അങ്ങനെ പറയാൻ പഠിക്കണം നിങ്ങൾ. ഈ ചെളിക്കൂനയിലും അതുപോലെ തന്നെ ചവറുകൂനയിലും തീ പിടിക്കുക എന്ന് പറഞ്ഞാൽ ആദ്യമായിട്ടുള്ളതൊന്നുമല്ല, അമേരിക്കയിലും തീ പിടിച്ചിട്ടുണ്ടെന്നൊക്കെ പറയുന്നില്ലേ? അങ്ങനെയൊക്കെ പറയാൻ പഠിക്കണം. എനിക്ക് നിങ്ങളോട് വലിയൊരു കാര്യം പറയാനുണ്ട്. നിങ്ങളാരും പോവരുത് എന്ന സദസ്സിനോട് കൃത്യമായിട്ട് പറയാൻ പഠിക്കണം. മാത്രമല്ല, മൈക്ക് ശരിയാക്കാൻ വന്നവന്റെ അടുത്ത് മൈക്കിന് ഉള്ളിലൂടെ പോകുന്നത് എന്താണെന്ന് പറഞ്ഞു കൊടുക്കാൻ മടി പഠിക്കണം. Suresh gopi അതൊന്നും പഠിച്ചിട്ടില്ല. നിങ്ങൾക്ക് അറിവുണ്ടതുകൊണ്ട് കാര്യമില്ല. ഇത് കേരളമാണ്. നമ്മുടെ ഗോവിന്ദൻ ചേട്ടൻ പറഞ്ഞു കൊടുക്കുന്ന മാതിരി പറഞ്ഞു കൊടുക്കണം. മാത്രമല്ല, എൻ്റെ ഈ യാത്ര നശിപ്പിക്കാൻ കുറേ പേര് രണ്ടും കൽപ്പിച്ച് വന്നിട്ടുണ്ടെന്നൊക്കെ അങ്ങ് അടിച്ചു വിടണം. ആൾക്കാർ വരാത്തതല്ല കുഴപ്പം, വരുന്നവരെ തടയുന്നവരുടെ ശക്തിയാണ് കുഴപ്പം എന്ന് മനസ്സിലാക്കണം അദ്ദേഹത്തിന്റെ ഭാഷ. പിന്നെ നമ്മുടെ എം എം മണിയില്ലേ, പതിനെട്ട് ഷട്ടർ പതിനേഴ് ഷട്ടർ ഒരുമിച്ച് തുറന്നപ്പോഴത്തേക്കും പറഞ്ഞതില്ലേ? അതൊക്കെ എങ്ങനെയാ ചെയ്യേണ്ടത്, പറയേണ്ടത് എന്നൊക്കെ സുരേഷ് ഗോപി നിങ്ങൾ പഠിക്കണം. ഈ അൻപത്തിരണ്ട് വെട്ട് വെട്ടിയിട്ട് ഒരുവനെ കൊന്നതിന് ശേഷം ചെയ്തതും പറഞ്ഞതുമൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം നമ്മൾ പഠിക്കണം. ഇന്റർനാഷണൽ യോഗ ഡേയിൽ ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിൽ ഒരു അമ്മച്ചി ഇരിക്കുന്നുണ്ടായിരുന്നില്ലേ? ഏതൊരു പ്രത്യേക മുഖത്തോടുകൂടി. സംഗച്ഛധ്വം സംവദധ്വം സംവോ മനാംസി ജാനതാ ദേവാ ഭാഗമിതാ പൂർവേ സഞ്ജാനാനാ ഉപാസതേ സമാനോ മന്ത്രസമിതി സമാനി സമാനം മനസഹചിത്തമേഷാം സമാനം മന്ത്രം അഭിമന്ത്രയേവ സമാനേന വോ ഹവിഷാജുഹോമി സമാനീവ ആകൂതി സമാന ഹൃദയാനി വഹ സമാനമസ്തു വോ മനോ യഥാവസുഷഹാസതി. ഇരുന്നൂറ്റി മുപ്പത്തൊൻപത് രാജ്യങ്ങളും അംഗീകരിച്ചിരിക്കുന്ന international day mantra of unity chant ചെയ്യുന്ന സമയത്ത് നമ്മുടെ ശൈലജ ടീച്ചർ അവരുടെ മുഖഭാവം കണ്ടു. അതേപോലെയൊക്കെ ഇരിക്കാൻ പഠിക്കണം കേട്ടോ. അതൊക്കെ നമ്മളുടെ ജീവിതത്തിലുള്ള പാരാസെറ്റമോളിന്റെ വലിപ്പത്തില് അവാർഡുകളെ ഏതോ സ്കൂൾ ക്ലാസ് മുറിയിലിരുന്ന് രണ്ടുപേർക്ക് കൊടുത്തപ്പോഴത്തേക്കും അത് അമേരിക്കയിൽ നിന്ന് കിട്ടിയ അവാർഡാണെന്നൊക്കെ പറഞ്ഞ് പ്രൊജക്ട് ചെയ്യാനൊക്കെ നമ്മൾ ശ്രമിക്കണം. ന്യൂസിലാൻഡിലോ മറ്റോ നമ്മളുടെ പേര് ആരോ പത്ത് ഡോളർ കൊടുത്ത് വരുത്തിയതിന് ന്യൂസിലാൻഡ് പോലും നമ്മളെ അംഗീകരിക്കുന്ന ലെവലിലേക്ക് നമ്മൾ വളർന്നിരിക്കുന്നു എന്നൊക്കെ തട്ടിവിടാൻ പഠിക്കണം. സുരേഷ് ഗോപി, എന്തൊക്കെയാ നിങ്ങൾ പഠിക്കാനുള്ളത്? കേരളത്തില് എന്തൊക്കെയാ പഠിക്കാനുള്ളത്? മുല്ലപ്പെരിയാർ അണക്കെട്ട് നല്ല രീതിയിൽ അടുത്ത നാട്ടുകാർക്ക് വിൽക്കാൻ പഠിക്കണം. മരുമകനെ ന്യായീകരിക്കാൻ പഠിക്കണം. മകൾക്ക് വേണ്ടി ജീവിക്കാൻ പഠിക്കണം. ഇതൊക്കെ നിങ്ങൾക്കുണ്ടല്ലോ, അല്ലെങ്കിൽ ഉണ്ടാവുമല്ലോ. അതൊക്കെ പഠിക്കണം. കൂടെ ഉള്ളവർക്ക് പൂജ്യം മാർക്കാണെങ്കിലും ഫസ്റ്റ് റാങ്ക് കൊടുക്കാൻ നിങ്ങൾ പഠിക്കണം. ഫസ്റ്റ് റാങ്ക് കൊടുക്കുന്നുണ്ടെന്ന് നിങ്ങൾ പഠിക്കണം. നമ്മളുടെ ആൾക്കാരെ തിരികെ കയറ്റാൻ പഠിക്കണം. അത് മാത്രല്ല, വയലിലെ കൂലി വയലിലെ വേലയ്ക്ക് വരമ്പത്ത് കൂലി കൊടുത്തവന്റെ മക്കള് കോടികൾ ഉണ്ടാക്കിയത് എങ്ങനെയൊക്കെയാണെന്നുള്ളത് നിങ്ങൾക്ക് അറിഞ്ഞാലേ ഇതൊക്കെ പറയാൻ പറ്റുള്ളൂ കേട്ടോ സുരേഷ് ഗോപി. നിങ്ങൾ ശുദ്ധനാണ്, തൃശ്ശൂർ എനിക്ക് തരണം, എനിക്ക് കണ്ണൂർ തരണം, തലശ്ശേരി തരണം എന്നൊക്കെ പറയുമ്പോഴത്തേക്കും നെറ്റിയില് ചന്ദനവും തൊട്ട് ഭസ്മവും തൊട്ട് കയ്യിൽ രാഖിയും കെട്ടിയിട്ട് ഇങ്ങനെ നടന്ന് പറയുമ്പോഴത്തേക്കും കേരളത്തിന്റെ പ്രത്യേകതയൊക്കെ അറിയാൻ നിങ്ങൾ ശ്രമിച്ചില്ലെങ്കിലും നിങ്ങളെ ഇവരെല്ലാവരും കൂടി ചേർത്ത് കുപ്പത്തൊട്ടിയിലിടും കേട്ടോ സുരേഷ് ഗോപി. കേരളം വിചാരിക്കണ മാതിരി ഒന്നുമല്ല. കേരളത്തിന് കേരളത്തിൻ്റെതായിട്ടുള്ള നമ്പർ വൺ സ്ഥാനമുണ്ട്. മരുന്നിനും പാവങ്ങൾക്ക് വേണ്ടി നാട്ടുകാർ തന്ന സംഭാവന വരെ കൈയിട്ട് വാരി കാറിന്റെ ലോണടിച്ച, വീടിന്റെ ലോണടച്ച, എലക്ഷന് മുമ്പ് പതിമൂന്ന് ലക്ഷം ഉണ്ടായിരുന്ന എലക്ഷന് ശേഷം അഞ്ചു കോടിയുള്ള മനുഷ്യർ വളരുന്ന സ്ഥലമാണ് കേരളം എന്ന് സുരേഷ് ഗോപി അറിയണം. കൂടെ ഉള്ളവനെ പോലും നമുക്ക് അത്രയും കേട്ട വിശ്വസിക്കാൻ പറ്റില്ല എന്നുള്ളത് തിരിച്ചറിയണം കേട്ടോ സുരേഷ് ഗോപി. നിങ്ങൾ നല്ല സിനിമ ഡയലോഗ് അടിച്ചു കഴിഞ്ഞാൽ ഇവിടെ പലർക്കും പറ്റില്ല. പലതും അങ്ങോട്ട് ന്യായീകരിച്ചേക്കണം. കൊച്ചി പുകയുന്നു എന്ന് പറയുമ്പോ അത് വൈക്കം വിശ്വന്റെ മരുമകന്റെ കോൺട്രാക്റ്റ് ആണ് എന്നൊന്നും ആരും പറഞ്ഞില്ലല്ലോ, മുഖ്യമന്ത്രി ഉൾപ്പെടെ പറഞ്ഞില്ലല്ലോ. കറുത്തത് കണ്ടു കഴിഞ്ഞാൽ പേടിക്കുന്ന മുഖ്യമന്ത്രി എന്നൊന്നും പറഞ്ഞേക്കരുത്. കാവി കണ്ടു കഴിഞ്ഞാൽ പേടിക്കുന്ന മുഖ്യമന്ത്രിയാണെന്ന് വേണമെങ്കിൽ ഇടയ്ക്ക് തട്ടിവിടാം. പിന്നെ സംസാരിക്കേണ്ടത് നമ്മുടെ ഉരുൾനാടനും കുഴൽനാടനും കുഴൽനാടനും ഒക്കെ പറഞ്ഞില്ലേ, മാത്യു കുഴൽനാടൻ, അങ്ങനെ പോലെ വി ഡി സതീശനെ പോലെ ഒന്നും സംസാരിക്കരുത്. എന്താ കാരണം അറിയോ സുരേഷ് ഗോപി? ഇപ്പോ ഈ ത്രിപുരയിൽ അവർ രണ്ടുപേരും കൈകോർത്ത് പിടിച്ച മാതിരി രണ്ടും മുങ്ങാൻ പോവാണല്ലോ. ആ മുങ്ങാൻ പോകുന്നതിന് വീണ്ടും മുക്കുന്നുണ്ട് മന്ദബുദ്ധിയായിട്ടുള്ള രാഹുൽ ഗാന്ധി ലോകത്ത് ഓരോ സ്ഥലത്തും ചെന്നിട്ട്. പക്ഷെ ഇവരൊക്കെ തമ്മിലാണ് കൈകോർത്ത് പിടിച്ചു പോകാൻ മുമ്പോട്ട് പോകുന്നത്. അപ്പൊ അവര് പറയുന്നതിന്റെ പുറകിലുള്ള കാര്യങ്ങളൊക്കെ സുരേഷ് ഗോപി മനസ്സിലാക്കണം കേട്ടോ. രാഷ്ട്രീയം രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ സിനിമയല്ല കേട്ടോ, വലിയ വ്യത്യാസമുണ്ട്. കാശ്മീരം എന്ന സിനിമയിലെ നമ്മുടെ ജഡ്ജിയായിട്ടുള്ള ശാരദയോടും ശാരദയുടെ മകളോടും ഒക്കെ പറയുന്ന ഡയലോഗൊന്നും കേരളത്തില് സിനിമയില് കൊള്ളാം, പക്ഷെ രാഷ്ട്രീയത്തിൽ അതൊക്കെ ചിലപ്പോ ഏറ്റൂന്ന് വരില്ല. തൃശ്ശൂർക്കാരെ എടുത്താൽ തന്നെ തൃശ്ശൂരിലും നമുക്ക് കുഴപ്പങ്ങൾ ഉണ്ടാക്കാൻ പറ്റുന്ന ആൾക്കാർ ഇഷ്ടം മാതിരി ഉണ്ട്. ചുമന്നത് കണ്ടാൽ ആരോ ഒരാൾ പറഞ്ഞ മാതിരി തന്നെ ഈ ബ്രഹ്മപുരത്ത് നിന്ന് വരുന്നത് പുക കറുത്ത പുകയായതുകൊണ്ടാ വരാത്തത്. അത് ചുമന്ന പുകയായിരുന്നെങ്കിൽ വന്നിട്ട് നേരത്തെ തന്നെ അത് പരിഹരിക്കായിരുന്നു. ഇതൊക്കെ നിങ്ങൾ അറിയണം. തൃശ്ശൂരിൽ വടക്കുന്നാഥനും തൃശ്ശൂർ ജില്ലയിൽ ഗുരുവായൂരപ്പനും തൃശ്ശൂർ ജില്ലയിൽ കൂടൽമാണിക്യവും തൃശ്ശൂർ ജില്ലയിൽ തൃപ്രയാറപ്പനും, ഇങ്ങനെ തൃശ്ശൂർ ജില്ലയിൽ തന്നെ അനവധി ക്ഷേത്രങ്ങളും സാമൂഹിക നന്മകളും ഒക്കെ ഉള്ള സ്ഥലമാണെന്ന് അങ്ങോട്ട് വിചാരിച്ച് ഇവിടെ നല്ല രീതിയിൽ നടക്കുന്നൊന്നും വിചാരിക്കല്ലേ. തൃശ്ശൂരാണെങ്കിലും കണ്ണൂരാണെങ്കിലും പാര വയ്ക്കാൻ കപ്പാസിറ്റി ഉള്ളവരകത്തും പുറത്തുണ്ടൊക്കെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴും നമ്മുടെ അമിത്ഷായുടെ മുമ്പിൽ പെട്ടെന്ന് പ്രത്യക്ഷപ്പെട്ട് മാലയൊക്കെ ഇടുമ്പോഴത്തേക്കൊക്കെ അതിന്റെ പുറകിലുള്ള കാര്യങ്ങളൊക്കെ ചിന്തിക്കാൻ കപ്പാസിറ്റി ഉള്ളവര് കേരളത്തിലുണ്ട് കേട്ടോ ഗോപി, സൂക്ഷിച്ചോളണേ.
കാരണം നിങ്ങൾ ഇതൊന്നും ചിലപ്പോ വിചാരിക്കാതെ കേറി ചവിട്ടുന്നത് ചാണകത്തിലായിരിക്കും. അപ്പൊ കണ്ടവര് കയ്യടിക്കും രണ്ടർത്ഥത്തില്. കണ്ടില്ലേ ഞാനാ ചാണകം വെച്ചതെന്നൊരുവനും, മറ്റേവൻ പറയും ചാണകത്തിൽ അയാളെ കൊണ്ട് ചവിട്ടിച്ചത് ഈ വഴി കൂടെ കൊണ്ടുവന്നത് ഞാനാണെന്ന് പറയും. സൂക്ഷിക്കണം കേട്ടോ, സിനിമയല്ല രാഷ്ട്രീയം. പക്ഷെ ആത്മാർത്ഥതയുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് കാര്യമൊന്നുമില്ല. നമ്മുടെ അയോധ്യ ക്ഷേത്രത്തിന് ആയിരം രൂപ കൊടുത്തവൻ പത്രസമ്മേളനം വിളിച്ചു കൂട്ടിയിട്ട് അയോധ്യക്ക് ആയിരം രൂപ തന്നതിൽ ഞാൻ ദുഃഖിക്കുന്നു എന്ന് പറഞ്ഞവനാണ് നമ്മുടെ പെരുമ്പാവൂരിലെ എം എൽ എ. നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായാൽ ഞാൻ ഈ രാജ്യം വിടുമെന്ന് പറഞ്ഞാൽ അനന്തമൂർത്തിക്ക് ടിക്കറ്റ് കൊടുക്കാൻ കപ്പാസിറ്റി ഉള്ളവരും നമ്മുടെ നാട്ടിലുണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മൾ അറിയണം. പഴയതാണ് എന്ന് പറഞ്ഞുകൊണ്ട് കാര്യമില്ല. Old is gold. ഓരോന്നും വെട്ടി നിരത്താനൊന്നും ഇറങ്ങി പുറപ്പെടണ്ട. ഒരെണ്ണം കിടക്കണുണ്ട് അവിടെ. മകനെ നല്ല രണ്ടു കോടി രൂപയുടെ മുക്കല് മുക്കിച്ചതിന് ശേഷമാണ് സൂര്യപ്രഭ പോലെയുള്ള വിപ്ലവ സൂര്യനെ എന്നൊക്കെ പറയണില്ലേ. നമ്മളൊക്കെ ബഹുമാനിക്കണ ഈ കെ നായനാരുണ്ടല്ലോ, അദ്ദേഹത്തിന്റെ മകനാണത്ര ആദ്യം സി പി എമ്മിലെ അഴിമതി തുടങ്ങിയതെന്ന് ഞാനതങ്ങോട്ട് വിശ്വസിക്കണില്ല കേട്ടോ. എന്നാലും സത്യമായിട്ട് നമ്മുടെ കെ വേണുവിനെ പോലെയുള്ളവരാണെന്ന് തോന്നുന്നു പറയുന്നുണ്ടായിരുന്നു. അപ്പൊ ഇതെല്ലാം നമ്മളുടെ മനസ്സിലുണ്ടാവണം. അവസാനം നമ്മുടെ ഗൗരിയമ്മയെ പോലെ ഭാഗവതവും ഭഗവത്ഗീതയൊക്കെ വായിക്കാൻ ഡിവൈഎഫ്ഐയുടെ സമ്മേളനത്തിൽ ചെന്ന് പറയാൻ കപ്പാസിറ്റി ഉള്ളവരിവിടെ ഉണ്ട്. ഇതൊക്കെ കണ്ടും കേട്ടും പഠിച്ചോളണം കേട്ടോ. സുരേഷ് ഗോപി വിചാരിക്കണ മാതിരി ഒന്നുമല്ല കേരളം. ലോകത്തിലെ ഒരു രാജ്യവും കോടാലി എറിഞ്ഞുണ്ടാക്കിയിട്ടില്ല. ഇത് മാത്ര കോടാലി എറിഞ്ഞുണ്ടാക്കിയിരിക്കുന്നത്. എന്തേ കാരണം അറിയോ? അന്നും നമ്മുടെ കൈവശ കയ്യിലുള്ളത് പാരയായിരുന്നു, കോടാലിയായിരുന്നു. ഇന്നും നമ്മുടെ കയ്യിലിരിപ്പ് കോടാലി തന്നെയാ. അരിവാൾ ചുറ്റിക നക്ഷത്രമൊക്കെ വരും പോവും, പക്ഷെ കോടാലിയാണ് നമ്മളുടെ കയ്യിലിരിപ്പ്. ചിരിച്ചോണ്ടും ചിരിക്കാതെയൊക്കെ കത്തി കാളി പറയുമ്പോ ശ്രദ്ധിക്കണം കേട്ടോ, പിന്നെ ചിലപ്പോ പിൻവലിക്കാൻ പറ്റിന്നൊന്നും വരില്ല. അതുകൊണ്ട് ഓരോ വാക്കും കയ്യിൽ നിന്ന് വിട്ട കല്ലും തോക്കിൽ നിന്ന് വിട്ട ഉണ്ടയും വില്ലിൽ നിന്ന് വിട്ട അമ്പും നാവിൽ നിന്ന് വിട്ട വാക്കും തിരിച്ചെടുക്കാൻ സുരേഷ് ഗോപി ചിലപ്പോ ബുദ്ധിമുട്ടായിരിക്കും. അല്ലെങ്കിൽ സി പി എം ആവണം. അപ്പൊ പിന്നെ തിരിച്ചെടുക്കാനും അന്ന് പറഞ്ഞത് പറഞ്ഞു, അന്ന് ചെയ്തത് ചെയ്തു, ഇന്ന് വേറെ അന്ന് വേറെ എന്നൊക്കെ ചങ്കൂറ്റത്തോടുകൂടി പറഞ്ഞ് ക്യാപ്സ്യൂൾ ഇറക്കാനുള്ള കഴിവുണ്ടാവണം. മാത്രല്ല അതിന് കുറെ ആൾക്കാരും വേണം. ഓരോ സമയത്തിന് പറ്റിയ ക്യാപ്സ്യൂള്.
അതൊക്കെ പറ്റുമോ സുരേഷ് ഗോപി നിങ്ങൾക്ക്? ഏതായാലും ശ്രദ്ധിക്കുക, സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട. നന്മ വരട്ടെ. നല്ലതുള്ളത് കൊണ്ട്, മനസ്സിനകത്ത് നന്മയുള്ളത് കൊണ്ട് മാത്രം കേരളത്തിൽ നല്ലത് വരില്ല കേട്ടോ. നന്മ പറഞ്ഞു, നന്മ ചെയ്തു, നന്മയിലൂടെ പാവങ്ങളെ സഹായിച്ചു, നന്മയിൽ ഉറച്ചു നിൽക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടൊന്നും കാര്യമില്ല. രാഷ്ട്രീയം അത് വേറൊന്നാ. കുറച്ചൊക്കെ നരേന്ദ്രമോദി എന്ന് പഠിക്കണം, കുറച്ചൊക്കെ അമിത്ഷാ എന്ന് പഠിക്കണം, കുറച്ചൊക്കെ യോഗി ആദിത്യനാഥ് എന്ന് പഠിക്കണം, അജിത് ഡോവലിൽ നിന്ന് പഠിക്കണം, നമ്മുടെ എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്റ്റർ ജയശങ്കറിൽ നിന്ന് പഠിക്കണം. പഠിക്കാൻ പാടില്ലാത്തത് ഇവിടെ നിന്നാണ്. പക്ഷെ അത് കണ്ടും കേട്ടും അറിയണം. ഏത് പാടില്ല, ഏത് പാടും പാടും എന്നുള്ളതും അറിയാൻ സുരേഷ് ഗോപിക്ക് സാധിക്കട്ടെ.